Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയും സച്ചിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രേവതിയോട് സച്ചി താൻ ചുമ്മാ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ടും രേവതിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. രേവതി എന്നിട്ട് സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ സച്ചി അങ്ങോട്ട് പോയിട്ടോ. സച്ചി ഒരു കോൾ വന്നപ്പോൾ എഴുന്നേറ്റ് പോയി. തൊട്ടടുത്ത നിമിഷം രേവതിയെ അമ്മ വിളിച്ചു. ആ പറ അമ്മയെന്ന് പറയുമ്പോൾ, എന്താടി നീ ഞങ്ങളെയൊക്കെ മറന്നോ, ഒന്ന് വിളിക്കുന്നു പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞു അമ്മ രേവതിയോട്. അമ്മയ്ക്ക് ഇങ്ങോട്ടും വിളിക്കത്തില്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. നിന്റെ പനിയൊക്കെ മാറിയില്ലേ മോളെന്ന് ചോദിക്കുമ്പം ആ മാറിയെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം പച്ചവെള്ളത്തിലൊന്നും കുളിക്കാൻ നിൽക്കണ്ട കേട്ടോ, ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ രേവതിയോട് അമ്മ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ശരത്ത് പുറകിൽ വന്ന് നിന്ന് കേൾക്കുക ഇതൊക്കെ. അപ്പം സച്ചി അവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പം ആ ആ ഇല്ലാന്ന് പറഞ്ഞു. ഓ ജോലിക്ക് പോയതാണോ എന്ന് ചോദിക്കുമ്പം ഓ ആ അതെ അമ്മയെന്നും പറഞ്ഞ് പറയാം. സുഖം തന്നെയല്ലേ മോളെ രണ്ടു പേർക്കും എന്നൊക്കെ ചോദിക്കുമ്പം രേവതിക്ക് ദേഷ്യം വരും കേട്ടോ. എന്നെപ്പോലെ ഒരുത്തി കൂടെ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് സുഖവും സന്തോഷമൊക്കെ ഉണ്ടാവുമോ എന്ന് രേവതി ചോദിക്കും. എന്തിനാ നിങ്ങളൊക്കെ ചേർന്ന് എന്നെ അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെച്ചതെന്ന് ചോദിക്കുമ്പം എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് ചോദിച്ചു അമ്മ മോളോട്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശരത്ത് ഇങ്ങനെ ചെവി വട്ടം പിടിക്കുക അത് കേൾക്കാനായിട്ട് ആകാംക്ഷയോടെ. അമ്മേ അമ്മ കൂടുതലൊന്നും എന്നോട് ചോദിക്കേണ്ട, എനിക്കൊന്നും പറയാനില്ല, ഞാൻ പിന്നെ എങ്ങാനും വിളിക്കാം എന്നും പറഞ്ഞു രേവതി ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് അങ്ങ് പോയി. ആ സമയത്ത് ശരത്ത് വന്ന് എന്താ അമ്മേ കാര്യമെന്ന് ചോദിച്ചു. എന്താണെന്നറിയില്ല, രേവതി സങ്കടത്തിലാ. ചോ ചോദിച്ചപ്പോൾ കൂടുതലൊന്നും എന്നോട് ചോദിക്കണ്ട, എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു എന്നും ലക്ഷ്മി അമ്മ പറയുക കേട്ടോ. എന്ത് പറ്റിയോ ആവോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശരത്തും എന്തൊക്കെയോ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. അമ്മ അവിടെ നിന്ന് പോയി. ശരത്തിനും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. ഇത് കഴിഞ്ഞ് എന്നെ കാണിക്കുന്നത് സച്ചിയാ. അപ്പോൾ സച്ചി ഇങ്ങനെ ടാക്സി സ്റ്റാൻഡിൽ ചെന്നിങ്ങനെ നിന്നു ഭയങ്കര സങ്കടത്തോടെ. അപ്പോൾ എന്താണ് നിനക്ക് പറ്റിയത്, വീണ്ടും രണ്ടുപേരും കൂടെ പിണങ്ങിയോ എന്ന് മഹേഷ് ചോദിക്കുക കേട്ടോ. അന്നേരം ആ ചെറിയൊരു വിഷയം ഉണ്ടായടാ എന്ന് പറയുക മഹേഷിനോട് സച്ചി. എടാ മറ്റുള്ളവരുമായിട്ടുള്ള പിണക്കം ജലദോഷം പോലെയാടാ, മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അത് മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ മാറിപ്പോയിക്കോളൂ എന്ന് മഹേഷ് സച്ചിക്ക് പറഞ്ഞു കൊടുത്തു. എന്നാ ഭാര്യയായിട്ടുള്ള പിണക്കവയും തുരുമ്പ് പിടിച്ച ബ്ലേഡ് കൊണ്ട് മുറിഞ്ഞതുപോലെയാണെന്നും പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുത്ത് മരുന്ന് വെച്ചില്ലെങ്കിൽ സെപ്റ്റിക് ആകുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ മഹേഷ് പറഞ്ഞു കൊടുക്കണു കേട്ടോ സച്ചിക്ക്. എടാ നിന്നെ പറഞ്ഞ് പേടിപ്പിച്ചതൊന്നും അല്ല, എടാ പിണക്കം ഉള്ളിടത്തേ സ്നേഹം ഉണ്ടാവുള്ളൂ, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഇതിനിങ്ങനെ മൂഡ് ഓഫ് ആവേണ്ടെന്നോ ആവശ്യമുണ്ടോടാ എന്നൊക്കെ ചോദിച്ച്, എടാ ഭാര്യയുടെ പിണക്കം മാറ്റാനുള്ള ഒരു ടിപ്പ് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ എന്ന് മഹേഷ് ചോദിച്ചു. രാത്രി വീട്ടിൽ ചെല്ലുമ്പോഴേ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുക. അപ്പം അവളുടെ മുഖത്ത് അറിയാതെ ഒരു ചിരി വരും, ആ പിണക്കം അങ്ങ് മാറും. ഞാനിതൊക്കെ പല തവണ പരീക്ഷിച്ചിട്ടുള്ളതാടാ എന്നൊക്കെ മഹേഷ് പറയുമ്പം അതിൻ്റെ ആവശ്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴേ അവൾ എന്നെ വിളിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു സച്ചി. അങ്ങനെ കുറേ ദിവസം എന്നോട് പിണങ്ങി നിൽക്കാനൊന്നും അവൾക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഒരു ടാക്സി ആ ടാക്സി സ്റ്റാൻഡിലേക്ക് ഒരു ഓട്ടോ വന്നു. ആ ഓട്ടോയിൽ നിന്നും ഒരാളും ഇറങ്ങി.
അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. ഇവർ നോക്കുമ്പോൾ കെട്ടും കിടക്കയൊക്കെ ആയിട്ട് ഒരാൾ വന്നേക്കുക. അപ്പോൾ ഇയാളിങ്ങനെ വന്ന് ഇവരെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നു. ദേ ഇതാരാടാ ഇത്, നാട് കാണാൻ വന്ന ഒരാളാന്ന് തോന്നുന്നല്ലോ, ഒരു വൺ ഡേ ട്രിപ്പിന്റെ കോളുണ്ടല്ലോടാന്നൊക്കെ മകേഷ് പറയാ. എടാ നമ്മളിൽ ആരാണാവോ ഭാഗ്യവാൻ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ മകേഷ് പറയുമ്പം നീ കൂട്ടി അങ്ങേ നീ അങ്ങേരെയും കൂട്ടി പോ, നിനക്കല്ലേ ദാരിദ്ര്യം കൂടുതലെന്ന് ബൈജു അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സൊമാലിയക്കാരനാണെന്ന് തോന്നുന്നു, സൊമാലിയയിലെ ജൈന ഫാൻസൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം എടാ അയാൾ അവിടെ നിന്ന് അനങ്ങുന്നില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകേഷ് ഇവർ വന്ന ആളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോഴേക്ക് മകേഷ് ഹലോ എന്താ അവിടെ നിന്ന് അനങ്ങാത്ത, എവിടേക്കാ പോവണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് ആ ചേട്ടൻ നടന്ന് ഇവരുടെ അടുത്തേക്ക് വന്നു. അതെ ഇവിടെ ഒരു വൺ ഡേ ട്രിപ്പിന്റെ പാക്കേജ് ഉണ്ട് സാർ എന്നൊക്കെ പറഞ്ഞപ്പം മകേഷേ നീ പാക്കേജ് എന്നൊക്കെ പറഞ്ഞേ വിദേശികളെ പറ്റിച്ചാൽ മതി, എന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ നമ്മുടെ മകേഷിന്റെ പേരൊക്കെ എടുത്ത് വിളിക്കുന്നു. സച്ചിയും മകേഷും അവരൊക്കെ ഞെട്ടി. അപ്പൊ സച്ചി ഇങ്ങനെ അടുത്ത് ചെന്ന് നോക്കും അയാളെ. നോക്കുമ്പോ എടാ ഈച്ച നീയോ എന്നും ചോദിച്ചോണ്ട് സച്ചി അങ്ങ് ചെന്നു. അപ്പൊ യേസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഈച്ച എടുത്ത് കറക്കി ആ പൊക്കി അടിച്ച് കണ്ട് ഈ വണ്ടിയിലേക്ക് അങ്ങ് ഇരുത്തി. എന്റെ പൊന്നടാ നീ എന്താടാ ഇവിടെ എന്ന് ചോദിച്ചു. നീ ആളാകെ അങ്ങ് മാറിപ്പോലടാന്നും പറഞ്ഞ് എനിക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലെന്നൊക്കെ പറഞ്ഞ് അതിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിക്കുവാ നമ്മുടെ സച്ചി. എന്തൊരു കോലമാടാ ഇത്, എവിടുന്ന് കിട്ടിടാ നിനക്ക്, വാടകയ്ക്കെടുത്താടാണോ എന്നൊക്കെ ചോദിക്കുമ്പോ അയ്യോ അല്ലല്ല, നമ്മുടെ ടൈലർ സുഗുണേട്ടൻ തയ്ച്ചു തന്നതാടാ, സിറ്റിയിലേക്കൊക്കെ വരുന്നതല്ലേ, കുറച്ച് ഫാഷനൊക്കെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതിയെന്ന് പറയുമ്പോ പിന്നെ ഇതോ ഇതാണോ ഫാഷൻ എന്ന് സച്ചി. എടാ ഈ വേഷം ഇപ്പൊ മിമിക്രിക്കാർ മാത്രമേ അവിടെ ഇടാറുള്ളൂ ആണോ എന്നും പറഞ്ഞിങ്ങനെ ഈച്ച നിൽക്കണം. അല്ല നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ, നീ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ചുമ്മാ അതിനെ എടുത്തിട്ട് ഇടിക്കുക സച്ചി. അപ്പൊ വരുന്ന കാര്യം പറഞ്ഞാൽ നീ വരണ്ടാന്ന് എന്നോട് പറയും, അതുകൊണ്ടാണ് ഞാനിവിടെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടതെന്നൊക്കെ പറയുമ്പം നീ വിളിച്ചായിരുന്നു ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്നെ കാണാൻ ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അടുത്ത അടി സച്ചി അതങ്ങനെ കൊടുത്തു. അതിന് ഞാൻ നിന്നെ കാണാൻ വന്നതല്ലല്ലോ, ഞാൻ ഇവിടെ താമസിക്കാൻ വന്നതല്ലേ, കണ്ടില്ലേ എൻ്റെ ബാഗ് എന്നൊക്കെ പറയുമ്പോൾ താമസിക്കാനോ, എവിടെ താമസിക്കാൻ, ഇവിടെ. എടാ എനിക്കും രേവതിക്കും കിടക്കാൻ തന്നെ വീട്ടിൽ മുറിയില്ല, ഞങ്ങൾ ടെറസിലെ ഹാളിലൊക്കെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പം അതിന് നിന്റെ വീട്ടിലല്ലേ മുറിയില്ലാതുള്ളൂ, ഈ നാട്ടിൽ വേറെയും മുറികളൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവിടെ എവിടെയെങ്കിലും താമസിച്ചോളാമോ ഈച്ച പറയുമ്പോൾ എന്താണ് നിന്റെ ഉദ്ദേശമെന്ന് ചോദിച്ചു സച്ചി. ഞാൻ മരിക്കേണ്ടതായിരുന്നടാ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഈച്ച ഒരൊറ്റ കരച്ചിൽ, ഒരു കൊലപാതക ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാ ഞാനെന്നൊക്കെ പറയുമ്പം ആരാണ് നിന്നെ കൊല്ലാൻ നോക്കിയത്, നീ കാറിൽ കയറ്, നമുക്ക് പോയി കണ്ടുപിടിക്കാം അവനെന്ന് പറഞ്ഞ് സച്ചി എടുത്തി ആടുമ്പോഴത്തേക്കും വേണ്ട വേണ്ട അത് അപകടമാന്ന് പറഞ്ഞു. ആരാ നിന്നെ കൊല്ലാൻ നോക്കിയത്? അത് പിന്നെ അതൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു, പേര് കലാവതി എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഏ നന്ദ വിട്ട് നോക്കുക. ഡ്രൈവർ സച്ചിയുടെ അച്ചമ്മയായിട്ട് വരൂന്നൊക്കെ പറയുമ്പോ അച്ചമ്മയോ? ഉം അതേടാ അച്ചമ്മ തന്നെ, നിന്റെ അച്ചമ്മേനെ ഇഞ്ചിഞ്ചായി കൊല്ലുവാടാ, കണ്ടില്ലേ അവരുടെ വിറക് വെട്ടി വെട്ടി ഞാൻ ഈ പരുവായി വിറക് കൊള്ളി പോലെ ആയി എന്നൊക്കെ പറയുമ്പം അല്ലെങ്കിൽ പിന്നെ നീ അമിതാഭ് ബച്ചനെ പോലെ ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ തേക്കും ദേ അവിടെ നിന്ന് കരച്ചിലായി ബഹളമായി ഒച്ചപ്പാടായി. ആ വീട്ടിലെല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യണം, ഇപ്പോൾ ഞാൻ വിറകുകൊള്ളി പോലെ ആയി എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈച്ച അവിടെ നിൽക്കുന്നു. അപ്പോൾ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അച്ചമ്മയ്ക്ക് ആകെ ഒരു സഹായം നീയല്ലേടാ ഉള്ളൂ എന്നൊക്കെ പറയും. നമ്മുടെ മനോജിനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഈച്ച അന്നേരം പറയാം. ഞാനിവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ, ഓ അപ്പൊ സ്ഥിരതാമസത്തിന് വന്നതാ നീ അല്ലേ? ആ അതെ അതെ. എടാ ഇവിടെ നീ എന്ത് ജോലി എടുക്കാനാ, വിറക് വെട്ടുന്ന ജോലിയാണോ? എടാ ആ ജോലിയൊന്നും ഇവിടെ കിട്ടില്ലെന്ന് പറയുമ്പം എടാ ഞാനിവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാടാ എന്നൊക്കെ പറഞ്ഞ് ഈച്ച സച്ചിയുടെ എളിയിൽ കയറിയിരിക്കുക. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാലോ, എനിക്ക് നിങ്ങളുടെ കാർ എടുക്കാം, കാറ് കഴുകാം, ഏ കടയിലൊക്കെ ഹെൽപ്പ് ചെയ്യാം, ആളെയൊക്കെ വേണ്ടി വരുമല്ലോ. ഏ എടാ ഞാൻ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാവടാ, എന്ത് ജോലിയും ചെയ്യാൻ മനസ്സുള്ളവർക്ക് ഈ നാട്ടിലൊരു ജോലിക്ക് ക്ഷാമമൊന്നും ഇല്ലല്ലോടാന്ന് പറയുമ്പം നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരേന്ന് ചോദിച്ചു സച്ചി. ഞാൻ നല്ലപോലെ പോലെ ആലോചിച്ചിട്ടാ വന്നത്, ഞാൻ ഇനി അടുത്ത വിഷുവിനെ നാട്ടിൽ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് സച്ചിയെ പിടികൂടിയിരിക്കുക നമ്മുടെ ഈച്ച. അപ്പം തന്നെ അച്ചമ്മയെ വിളിക്കാനൊക്കെ സച്ചി നോക്കുന്നു, പക്ഷെ ഈച്ച അതിനൊന്നും സമ്മതിക്കുന്നില്ല. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രമതി ഇത് എവിടെ പോയി കിടക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇങ്ങനെ ആലോചനയായിട്ട് നടക്കുന്നു. എന്നിട്ട് അടുക്കളയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നു. അപ്പോഴാണ് രവിയേട്ടൻ പോയിട്ട് വന്നത്. രാവിലെ പോയിട്ട് ഇപ്പോഴാണോ വരുന്നത്, ഇത്രയും നേരം നിങ്ങൾ എന്തെടുക്കുമായിരുന്നു അവിടെ എന്നൊക്കെ ചോദിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ വരാൻ ലേറ്റ് ആകുമെന്ന് നിന്നോട് പറഞ്ഞിട്ടല്ലേ ചന്ദ്രയെ പോയതെന്ന് ചോദിച്ചു. മോളെ അപ്പൊ എന്തിനാ ഇങ്ങനെ ഇവിടെ കിടന്ന് വിളിച്ചു കൂവുന്നേ, അവളിവിടെ ഉണ്ടെങ്കിലല്ലേ വെള്ളം കൊണ്ടുവരിക എന്ന് ചന്ദ്രമതി ചോദിക്കും. അപ്പൊ അവളിവിടെ ഇല്ലേന്ന് ചോദിച്ചു. പുറത്ത് സ്കൂട്ടർ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി രേവതി ഇവിടെ ഉണ്ടെന്ന്. അപ്പൊ ഓ ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് ചന്ദ്ര. അപ്പൊ സ്കൂട്ടർ എടുക്കാതെ ആ നാട് ചുറ്റാൻ പോയതല്ലേ, നിനക്ക് അവളെ പറ്റി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ലേ ചന്ദ്രേ, അവൾ എവിടെയെങ്കിലും പൂ കൊടുക്കാൻ പോയതായിരിക്കും എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. പോകുന്നെങ്കിലേ എന്നോട് പറഞ്ഞിട്ട് വേണ്ടേ പോകാൻ, ഏ ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ആളെ കാണാനില്ല എന്ന് പറഞ്ഞു. അവള് വന്നോളൂ എന്ന് പറഞ്ഞു. നീ എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോകുമ്പോൾ ആ പിന്നെ ചന്ദ്ര അല്ലെങ്കിൽ വേണ്ട ഒരു ചായ കിട്ടിയാലും മതിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അതും വേണോ? ആ ഇതാണ് നീയും രേവതിയും തമ്മിലുള്ള വ്യത്യാസം, നിനക്ക് മനസ്സിലായോ എന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് ചോദിച്ചു. പോയി എടുത്തോണ്ട് വാ മോളെ എന്നും പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് പറഞ്ഞു വിട്ടു. ചന്ദ്രമതി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് രവിയേട്ടൻ അവിടെ നിന്ന് ഫോണിൽ ആരോടോ സംസാരിക്ക ആരോടോ സംസാരിക്കാം. കെ എസ് ആർ ടി സിയിലായിരുന്നു യാത്ര, സംഭവമൊക്കെ അടിപൊളിയായിരുന്നു, നന്നായി എൻജോയ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് സച്ചിയും വന്നു. അച്ഛൻ നേരത്തെ വന്നോ എന്നും ചോദിച്ചു. അപ്പം ഞാനിപ്പോൾ എത്തിയതേ ഉള്ളടാന്ന് പറഞ്ഞു. സച്ചിയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോൾ രേവതിയെ എന്ന് പറഞ്ഞ് നീട്ടി അങ്ങ് വിളിക്കുമ്പോൾ രേവതി ഇവിടെ ഇല്ലടാ എന്ന് പറഞ്ഞു. ഏ ഇല്ലേ, ഇവിടെ ഇല്ലേ? ആ അവള് പുറത്തവളുടെ വണ്ടി കാണുന്നുണ്ടല്ലോ, അവള് പിന്നെ എവിടെ പോയതാ? ആ എനിക്കറിയില്ല, ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി വരുവാ. ആരോടെങ്കിലും പറഞ്ഞാലല്ലേ എവിടെ പോയതാണെന്ന് അറിയുള്ളൂ എന്ന് ചന്ദ്രമതി ചോദിച്ചു. എന്നിട്ട് രവിയേട്ടന് ചായയായിട്ട് ചന്ദ്രമതി ഇങ്ങോട്ട് വരുന്നു. രാവിലെ കുറച്ചു നേരം അവളിവിടെ കണ്ടാ പിന്നെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ചിലപ്പോൾ അവൾ പൂ കൊടുക്കാനും വല്ല പോയതായിരിക്കോ.
എന്തെങ്കിലും ഓർഡർ കിട്ടി കാണും, അതായിരിക്കും. പൂ കൊടുക്കാനാണ് പോയതെങ്കിൽ വണ്ടി എടുത്തോണ്ടല്ലേ പോകത്തുള്ളൂ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. അല്ലാണ്ട് പിന്നെ അവളെവിടെ പോകാനാ? നീ അവളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചായിരുന്നു അച്ഛൻ നേരത്തെ, അവളുടെ ഫോണേ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു. മനസ്സ് നൊന്ത് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോയതെങ്ങാണ്ട. അപ്പം നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചി എടുത്ത് വിളിക്കുക. പക്ഷേ രേവതിയുടെ ഫോൺ സ്വിച്ച് ഓഫാ. ഇപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആച്ചാന്ന് സച്ചി പറയുമ്പോൾ മോളെന്താ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയൊക്കെ വെച്ചിരിക്കുന്നത്? ഏ ഇതെന്താ ഇത്? അപ്പോൾ ഇതിനൊക്കെ കാരണം നിങ്ങളാണെന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ, ഓ ഞാൻ പറഞ്ഞതായി ഇപ്പൊ കുറ്റം, നല്ലൊരു മരുമോളെ തന്നെ നേടിപ്പിടിച്ചു കൊണ്ട് തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുന്നു. വീട്ടിലാരും പറയും, വീട്ടിലാരോടും പറയാതെ അവൾ അവളുടെ പാട്ടിന് പോയി, അവൾക്ക് തോന്നുമ്പോൾ വരും, നിങ്ങളെയൊക്കെ കൊള്ളാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ എന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പം അച്ഛാ ഇവരോട് മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു സച്ചി. ഇവർ വാ തുറക്കുന്നത് തന്നെ രേവതി കുറ്റം പറയാൻ വേണ്ടിയിട്ടാണല്ലോ എന്നൊക്കെ സച്ചി. രാവിലെ ഇവർ പറഞ്ഞതിന്റെ ബാക്കി ഇപ്പം ഈ നടക്കുന്നത്, അതിന്റെ വിഷമത്തിലായിരുന്നു അവളെന്ന് പറയുമ്പോ ചന്ദ്ര നീ നിന്റെ പണി നോക്കി പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നതാണോ കുറ്റം? അവൾ അങ്ങനെ കാണിക്കുന്നതിൽ യാതൊരു കുറ്റവും ഇല്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടെ കിടന്ന് ഉറങ്ങി തുള്ളുന്നു. വീട്ടിലെ എല്ലാ ജോലികളും എൻ്റെ തലയിൽ ഇട്ടിട്ടാ അവളിപ്പോൾ ഇവിടുന്ന് പോയിരിക്കുന്നത്. അവൾ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അറിയാവോ നിങ്ങൾക്ക്? എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല, നിങ്ങളെല്ലാവരും വേണമെങ്കിൽ ഹോട്ടലിൽ പോയി കഴിച്ചോ എന്നാ അവള് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഏയ് രേവതി മോൾ അങ്ങനെ ഒരിക്കലും പറയില്ല എന്ന് പറഞ്ഞു നമ്മുടെ രവിയേട്ടൻ. പറഞ്ഞിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നു എന്നും പറഞ്ഞുകൊണ്ടായി ചന്ദ്രമതി. നിങ്ങൾ അവനോടൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. ആ സമയത്തെ അവനും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി, അച്ഛാ അവളെന്താ മൂടൗട്ടിൽ അങ്ങനെ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ എന്ത് മൂടൗട്ടാ, കരുതി കൂട്ടി ഞങ്ങളെ പട്ടിണിക്കിടാൻ നോക്കിയതാ, അല്ലാതെ വേറൊന്നും അല്ലെന്നും പറഞ്ഞായി ചന്ദ്ര. വർഷ പോകുമ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്ത് വരുത്തിച്ചത് കൊണ്ട് ഞാനിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിലേ പട്ടിണി കിടക്കേണ്ടി വന്നേനെന്നൊക്കെ ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ വലിയ വായിൽ വലിയ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. രവിയേട്ടന് മൊത്തത്തിൽ ടെൻഷനായി. എടാ മോനെ നീ നീ ഒന്നുകൂടെ ട്രൈ ചെയ്തേടാ, ഒന്ന് നോക്കിക്കേടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് വിളിയോ വിളിയാ, പിന്നെ ഇപ്പൊ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അവിടെ ഇരിക്കുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുവാ. ശ്രീകാന്തിനെ കണ്ടപ്പം എടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു സച്ചി. വർഷം എവിടെയെന്ന് ചോദിച്ചു. അല്ല വർഷയുടെ വർക്ക് കഴിഞ്ഞു, വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമെന്ന് വിളിച്ച് പറഞ്ഞു ശ്രീകാന്ത് പറയുമ്പം കണ്ടോ കണ്ടോ ഇതാണ് വലിയ വീട്ടിലെ പെൺകുട്ടികളുടെ ഗുണം, എപ്പോൾ പോകും എപ്പോൾ വരുമെന്നൊക്കെ വീട്ടുകാരോടോ ഭർത്താവിനോടോ പറയും. രേവതി വീട്ടിൽ പറഞ്ഞിട്ട് തന്നെ എന്നും പോവാറെന്ന് സച്ചി പറയുമ്പം ഇന്ന് അവൾ വീട്ടിൽ പറഞ്ഞിരുന്നോ? പോട്ടെ, നിന്നോടെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് സച്ചിക്ക്. അല്ല അങ്ങനെ എന്തെങ്കിലും കാരണം കാണും ചന്ദ്രേ, നീ ഇങ്ങനെ ആവല്ലേന്ന് പറയുമ്പം ഭക്ഷണം വിളമ്പേണ്ട സമയം കഴിഞ്ഞു, എന്നിട്ടും ഭക്ഷണം ഉണ്ടാക്കേണ്ടവൾ വീട്ടിലെത്തിയിട്ടില്ല. ഉം രാത്രി എല്ലാവരും എന്ത് കഴിക്കുമെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പം അച്ഛാ ഭക്ഷണമില്ലാത്തതിന്റെ ടെൻഷൻ അവർക്ക്, അല്ലാതെ രേവതി വരാത്തതിന്റെ ഒരു ടെൻഷൻ ഇവർക്കില്ല എന്ന് സച്ചി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്. രേവതി അടുത്ത് പിന്നെ എവിടെ പോയതാണെന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. അറിയില്ലടാ, ഞാൻ വന്നപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇനി രേവതി അവിടെ എങ്ങാനും ചെന്നാണോ? ഏയ് അവിടേക്ക് പോകാൻ വഴിയൊന്നുമില്ല, വർഷം എങ്ങനെയാണെങ്കിൽ എന്നോട് പറഞ്ഞേനേലോ എന്ന് പറയും. വർഷം എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
അല്ല, എവിടെ പോയാലും ഏട്ടത്തി ഇത്ര വൈകാറില്ലല്ലോ, ഇതിപ്പോ എന്തു പറ്റിയാവോ എന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞപ്പം ഇവിടെ വന്നാലേ വീട്ടു ജോലി ചെയ്യേണ്ടി വരുമല്ലോ, അതുകൊണ്ട് കരുതി കൂട്ടി വൈകുന്നതാവളെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പോൾ ചന്ദ്രേ രേവതി അങ്ങനെ ചിന്തിക്കുന്ന ഒരു പെണ്ണല്ല എന്ന് പറഞ്ഞു രവിയേട്ടൻ. എടാ സച്ചി, എടാ നിന്റെ കാറ് ഗേറ്റിന്റെ അടുത്ത് കൊണ്ടിട്ടാ എന്റെ കാറ് ഞാൻ എവിടെ കൊണ്ടിടും, നിന്റെ തല കൊണ്ടിടാ എന്ന് അങ്ങനെ പറഞ്ഞ് ശ്രുതി വഴക്കുണ്ടാക്കി കൊണ്ടുവരുമ്പോൾ നിന്റെ തല കൊണ്ടിടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ദേഷ്യപ്പെട്ടു. നീ എന്താ അതിനിങ്ങനെ ചൂടാകുന്നത് എന്ന് സച്ചിയോട് ശ്രുതി ചോദിച്ചു. അപ്പോഴത്തേക്ക് ഒന്നും ഞാനിതൊന്നും അറിഞ്ഞിട്ടല്ല, ഞാനിവിടുത്തെ ആളെ അല്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി മുകളിലോട്ട് കയറി പോവാ. അപ്പോഴേക്കും ചന്ദ്രമതി അവന്റെ ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞു. അതാ അവനിങ്ങനെ നിന്ന് തിളയ്ക്കുന്നത്. ഏ കാണാനില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ശ്രുതി, ചന്ദ്രയെ അവള് വരാൻ കുറച്ച് ലേറ്റ് ആയി അത്രയല്ലേ ഉള്ളൂന്ന് രവിയേട്ടൻ ചോദിച്ചു. നീ എന്തിനാ അവളെ കാണാനില്ലെന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് എന്നൊക്കെ രവിയേട്ടൻ ചോദിക്കാം. അമ്മേ അപ്പോ ഇന്നിവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ശ്രുതി ചോദിക്കും. ഇല്ല, അവൾ ഇതുവരെ ഇവിടെ വന്നില്ലല്ലോ എന്ന് ചന്ദ്രമതി. ഓ ഒന്ന് എന്താ അമ്മ ഇത്, രാവിലെ ഇങ്ങനെ തന്നെ, എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. ഓ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങാന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ സച്ചിയോട് പറയണു, ചന്ദ്രമതിയോട് പറയുന്നു. ഈ സമയത്ത് അവിടെ കിടന്ന് വിളിയോ വിളിയാ. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കഴിക്കാനില്ലെന്നും പറഞ്ഞ് സുധി ഇങ്ങനെ അവിടെ കിടന്ന് മുറവിളി കൂട്ടുക. ഒന്നും മിണ്ടാതിരിക്കുക സുധിയായിട്ടാന്ന് ശ്രീകാന്ത് പറഞ്ഞു. ദേ നിങ്ങൾ പിന്നെ എന്നത് ഈ കാണിക്കുന്നത്, അപ്പോൾ ഞങ്ങൾക്കും എല്ലാവർക്കും വിശക്കുന്നുണ്ട്, എന്നിട്ട് അതൊരു വലിയ സംഭവമായിട്ട് ഞങ്ങളാരും വിളിച്ചു കൂവിക്കൊണ്ട് പറ നടക്കുന്നില്ലല്ലോ എന്നൊക്കെ സുധിയോട് ശ്രീകാന്ത് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ നിന്ന് നോക്കുക കേട്ടോ. അത് പിന്നെ ഞാൻ നിങ്ങളെപ്പോലെ അങ്ങനെ മാനുവൽ വർക്കൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ ആരുടെയും കീഴിൽ വർക്ക് ചെയ്യുന്നവനും അല്ല, ഉം മുതലാളിയാണ് ഞാൻ, മുതലാളി എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ നോക്കി സുധി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് കുറെ കുറെ ചിന്തിക്കാനുണ്ട് അമ്മേ, എനിക്ക് ബ്രെയിൻ യൂസ് ചെയ്ത് പല പല ഡിസിഷൻസും കാര്യങ്ങളും എടുക്കാനുണ്ടെന്ന് പറയുമ്പം ഞങ്ങളൊക്കെ പിന്നെ ബ്രെയിൻ തലയിൽ നിന്നെടുത്ത് മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ടാണല്ലോ ജോലി ചെയ്യുന്നത് അല്ലേ എന്നൊക്കെ ശ്രീകാന്ത്. നന്നായി കുക്ക് ചെയ്യണമെങ്കിലും ചിന്തിക്കണം, ബ്രെയിൻ യൂസ് ചെയ്യുക തന്നെ വേണമെന്ന് ശ്രീകാന്ത് പറയുന്നു. എൻ്റെയും ക്രിയേറ്റീവ് ജോബ് തന്നെയാ, എല്ലാവരും ബ്രെയിൻ യൂസ് ചെയ്ത് തന്നെയാ ജോലി ചെയ്യുന്നത്, പറഞ്ഞ് മനസ്സിലായോ എന്ന് ചോദിച്ചു. കേട്ടോ മൊണ്ടൻ മുതലാളിയേട്ടാന്ന് ശ്രീകാന്ത് പറയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ആകെ ചമ്മല്. അപ്പൊ ശ്രീകാന്തേ നീ എന്തിനാ അതിനിങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ശ്രുതി ചോദിച്ചപ്പോ പിന്നെ ശ്രുതിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, ഏട്ടത്തി കേട്ടതല്ലേ, ഏട്ടൻ ചെയ്യുന്നത് എന്തോ വലിയ ജോലി, ഞങ്ങളൊന്നും ചെയ്യുന്നത് എന്താ ഒരു ജോലിയല്ലേ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. അത് പിന്നെ ശ്രുതി അങ്ങനെയൊന്നും ഉദ്ദേശിച്ചത് പറഞ്ഞതല്ലെന്ന് പറയുമ്പോ ഓ ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കുക അവിടെ. ഞാൻ ചെയ്യുന്നത് ഒരു സ്മാർട്ട് ജോലിയാ, ഞാൻ പറഞ്ഞു വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറയാൻ തുടങ്ങിയപ്പോ നീ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞ് സച്ചി ഒച്ച വെച്ചു. ഇനി എന്തെങ്കിലും പറഞ്ഞാ എന്നും പറഞ്ഞിങ്ങനെ സച്ചി ദേഷ്യപ്പെട്ടപ്പോ ശ്രുതി ചെന്ന് കാറ് മാറ്റിയിടാൻ പറഞ്ഞു. ശ്രുതി അതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. നീ എന്തിനാണാ ചുമ്മാ നിന്റെ കെട്ടികളെ കാണാത്തതിന് അവനോട് ദേഷ്യപ്പെടുന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചു. എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ, ഏത് മാളത്തിലാണാവോ അവൾ പോയി ഒളിച്ചിരിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം ഈ വീട്ടിൽ രേവതി ആരായിരുന്നു എന്തായിരുന്നു എന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് സച്ചി ചോദിക്കുക രവിയേട്ടനോട്. അവളിവിടെ പകലില്ലാതിരുന്നത് കൊണ്ട് ഈ വീടിന്റെ താളം മൊത്തത്തിൽ തെറ്റിയില്ലേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രേവതി ഈ വീടിന്റെ നെടുന്തൂണാണെന്നുള്ളതെന്ന് പറഞ്ഞപ്പോ പിന്നെ നെടുന്തൂണ് അവളുടെ തലയിലാണല്ലോ ഈ വീട് കെട്ടിയിരിക്കുന്നത്. ഒന്ന് ചുമ്മാ ഓരോന്ന് പറ പോ രവിയേട്ടാ, നിന്നോടൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയോട് രവിയേട്ടൻ അന്നേരം അങ്ങനെ പറഞ്ഞു. ഇവരെല്ലാം ടെൻഷൻ അടിച്ചിരിക്കാം. ഇപ്പൊ തന്നെ മണി ഒൻപതായി, ഇനി അവൾ വന്നിട്ട് എപ്പോ ഭക്ഷണം ഉണ്ടാക്കാനാണെന്നൊക്കെ ചോദിച്ചു. ഏട്ടത്തെ എന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിന് പോയതായിരിക്കാം എന്ന് ശ്രീകാന്ത് പറയുന്നു. ഈ പാതിരാത്രിക്ക് അവർക്ക് എന്ത് പേഴ്സണൽ ആവശ്യമാടാ ഇരിക്കുന്നതെന്ന് ചോദിച്ചു ചന്ദ്ര. അപ്പോഴാ ശ്രുതി അവിടെ നിൽക്കുന്നത് ചന്ദ്ര ശ്രദ്ധിച്ചത്. ശ്രുതി, അവള് വന്നില്ലെങ്കിലേ നമ്മൾ പട്ടിണി കിടക്കും എന്നാണ് അവൾ കരുതിയിരിക്കുന്നത്. അത് അവളുടെ മനസ്സിലിരുന്നാൽ മതിയെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണമെന്ന് ചന്ദ്ര ശ്രുതിയോട് പറഞ്ഞു. നമ്മളിപ്പോ എന്ത് ചെയ്യാനാ ആന്റി എന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. ഇന്ന് രാത്രിയുള്ള ഭക്ഷണം നീ ഉണ്ടാക്കാനായിട്ട് ശ്രുതിയോട് ചന്ദ്രമതി പറയുമ്പം ഏ ഞാനോ എന്ന് ചോദിച്ചിങ്ങനെ അതെ നീ തന്നെ നിനക്കുണ്ടാക്കിയാൽ എന്താന്ന് ചോദിച്ചു. അങ്ങനെ ശ്രുതിയോട് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോയി. ഈ സമയത്ത് സച്ചി അവിടെ കിടന്ന് വെപ്രാളം കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പം മോനൊന്ന് വിഷമിക്കേണ്ട, അവൾ വന്നോളൂ എന്ന് പറഞ്ഞ് രവിയേട്ടൻ സച്ചിയെ സമാധാനിപ്പിക്കുന്നു. പക്ഷെ സച്ചിക്ക് ഒരു സമാധാനവും കിട്ടാതെ തല പുകഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.